സംസ്കൃതത്തിന് A+ ഉറപ്പ്. അപ്പൊ എനിക്ക് ഇതുവരെ 2 A+ ആയി. ഫുൾ മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്ങനെ പഠിക്കുന്ന ടിപ്സ് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇന്ന് ഇംഗ്ലീഷ് ആയിരുന്നു. 2.5 മണിക്കൂറത്തെ exam. ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്. ഞാൻ മോഡലിനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിൽ കുറേ എഴുതിയിട്ടുണ്ട്. നല്ല exam ആയിരുന്നു, സിമ്പിൾ ആയിരുന്നു, പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു exam ആയിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കുറച്ച് പബ്ലിക് എക്സാമിന്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ആദ്യത്തെ രണ്ട് സബ്ജക്റ്റിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. എനിക്ക് വലിയ പേടിയില്ല സത്യം പറഞ്ഞാൽ. ഈ രണ്ട് സബ്ജക്റ്റ് എനിക്ക് വലിയ പേടിയില്ല. ഇംഗ്ലീഷും സംസ്കൃതവുമാണ് പേടിയില്ല. ഞാൻ നല്ലപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, നമുക്ക് കണ്ടറിയാം ഈസി ആണോ ടഫ് ആണോ നമുക്ക് കണ്ടറിയാം.
അത് എളുപ്പമായാൽ കൊള്ളായിരുന്നു, എളുപ്പമായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്. അപ്പൊ ഇന്ന് എൻ്റെ SSLC first exam ആണ്. സംസ്കൃതമാണ് ഇന്ന്. എനിക്ക് പേടിയില്ല, എന്നാലും ഇങ്ങനത്തെ ഒരു ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ ഒരു exam എഴുതുന്നത്, അതിൻ്റെതായ ചെറിയൊരു ഇത്. റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചു, ആശീർവാദമൊക്കെ മേടിച്ചു. അപ്പോൾ ഇനി അമ്പലത്തിൽ പോയിട്ട് നേരെ exam ഹാളിൽ കയറണം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ എൻ്റെ കൂടെ വേണം. അപ്പോൾ പോവാം. ഫ്രണ്ട്സ്, ഞാൻ ഇതുവരെ ആൻസർ കീ ഒന്നും നോക്കിയില്ല. അഥവാ ഞാൻ എഴുതിയ എന്തെങ്കിലും തെറ്റാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. പിന്നെ അടുത്ത സബ്ജക്റ്റ് ഒന്നും പഠിക്കാൻ പറ്റത്തില്ല. അപ്പം അത് തെറ്റ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിനേക്കാളും നല്ലത് ഏറ്റവും അവസാനം എല്ലാ എക്സാമും കഴിഞ്ഞിട്ട് ഓരോന്നിന് ആൻസർ കീ നോക്കുന്നതല്ലേ, ടെൻഷൻ ആവത്തില്ലല്ലോ. ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഇംഗ്ലീഷ് exam ആണ്. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. ഇന്ന് 9 മണിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു comment ഉണ്ടായിരുന്നു, എൻ്റെ മോഡലിൻ്റെ ആൻസർ ഷീറ്റ് ആണോ എന്ന് അറിയത്തില്ല, ഇംഗ്ലീഷിൻ്റെ ആൻസർ ഷീറ്റ് കാണിക്കുമെന്ന് പറഞ്ഞിട്ടൊരു video ഒരു comment ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും അത് കാണിച്ചിട്ട് കാര്യമില്ല, കാരണം ഞങ്ങൾ video എന്തായാലും ഇടുന്നത് ഇംഗ്ലീഷ് exam കഴിഞ്ഞിട്ടായിരിക്കും. അപ്പം എന്നാലും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കാണിക്കണമല്ലോ, അതുകൊണ്ട് കാണിക്കാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ആൻസർ ഷീറ്റ്. ഇംഗ്ലീഷിൽ എനിക്ക് 74 മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കി പഠിച്ചിട്ട് റെഡിയായി സ്കൂളിൽ പോകണം. ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഇംഗ്ലീഷ് exam ആണ്. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരുന്നു ഇന്ന് ഇംഗ്ലീഷ് ആയിരുന്നു. 2.5 മണിക്കൂറത്തെ exam. ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്. ഞാൻ മോഡലിനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇതിൽ കുറേ എഴുതിയിട്ടുണ്ട്. നല്ല exam ആയിരുന്നു, സിമ്പിൾ ആയിരുന്നു, പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു exam ആയിരുന്നു. പിന്നെ ഞങ്ങൾ മോഡൽ എക്സാമിൻ്റെ ആ സമയത്ത് ഇട്ടൊരു വീഡിയോയിൽ ഒരുപാട് comment ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, ഫിസിക്സ് പഠിക്കുന്നത് എങ്ങനെയാണ്, കെമിസ്ട്രി എങ്ങനെയാണ് പഠിക്കുന്നത്, മാത്സ് എങ്ങനെയാണ് പഠിക്കുന്നത്, ഇംഗ്ലീഷ് എങ്ങനെയാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ പഠിക്കുന്നതിന് ടിപ്സ് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ കെമിസ്ട്രി ഫിസിക്സ് ഒക്കെ പഠിക്കുന്ന ഓരോ sub ഓരോ ഓരോ പോർഷൻ്റെയും എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാമെന്ന് സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്താണ് ഇപ്പം ഈ SSLCക്ക് വേണ്ടി പഠിക്കുന്ന. ഫസ്റ്റ് ടേം സെക്കൻഡ് ടേം നല്ല ഉഴപ്പായിരുന്നു. ഞാൻ എന്നാലും നല്ല മാർക്ക് ഉണ്ടായിരുന്നു, അത്ര സ്ട്രെയിൻ എടുത്ത് പഠിക്കൂല. അപ്പം ഈ തേർഡ് ടേം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ പഠിക്കാൻ തുടങ്ങിയത്. അപ്പം ഇംഗ്ലീഷൊക്കെ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചായിരുന്നു. കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ്. കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ തിയറി ബേസ് ചെയ്താണ് പഠിക്കുന്നത്. ഓരോ തിയറി നമ്മൾ ഫസ്റ്റ് തിയറി എല്ലാം അറിഞ്ഞിരിക്കണം, എന്നാലേ എന്തായാലും ചെയ്യാൻ പറ്റൂ. പിന്നെ ഓരോ ഓരോ പോർഷനിൽ നിന്നും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കാം. അപ്പം എങ്ങനെ ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെയാണ് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്നത്. മാത്സ് പ്രോബ്ലം ചെയ്ത് തന്നെ പഠിക്കുന്നത്. എങ്ങനെയൊക്കെ സാറ് ട്യൂഷൻ ക്ലാസ്സിൽ സാറ് കുറേ ക്വസ്റ്റ്യൻ തരും. പിന്നെ അതുമല്ല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യും. പിന്നെ യൂട്യൂബിൽ exam winner, Xylem, MS solution അങ്ങനെ കുറേ ചാനലിൻ്റെ വീഡിയോസൊക്കെ കാണും. അങ്ങനെയാണ് മാത്സ് ഒക്കെ പഠിക്കുന്നത്. ഇംഗ്ലീഷ് ഞാൻ ഫസ്റ്റ് ടേം സെക്കൻഡ് ടേം ഒന്നും വലുതായിട്ട് പഠിക്കത്തൊന്നുമില്ലായിരുന്നു. തേർഡ് ടേം ആയപ്പോഴത്തേക്ക് ചാപ്റ്ററൊക്കെ നല്ലപോലെ വായിച്ചു തുടങ്ങാൻ തുടങ്ങി. എനിക്ക് ഇനി അടുത്ത exam തിങ്കളാഴ്ചയാണ്. ഇന്നും കൂടെ കൂട്ടി 5 ദിവസം പഠിക്കാനുണ്ട്. മാത്സ് ആണ്, നല്ലപോലെ പഠിക്കണം.
എനിക്ക് ഒരു exam കഴിഞ്ഞ് അത് ഇംഗ്ലീഷ് ആയിരുന്നു. അടുത്ത എനിക്ക് സംസ്കൃതമുള്ളത് നാളെയാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഇനി 14-ാം തീയതി പോയാൽ മതി.
7 ദിവസം
7 ദിവസം അവധിയുണ്ട്. അപ്പൊ അത്ര ദിവസം ഇരുന്ന് പഠിക്കാം.
അന്നെന്ത്
ഇന്ന് മലയാളം.
മലയാളം പഠിക്കാൻ 7 ദിവസം. ഞാൻ ഫസ്റ്റ് ടേമിൽ സെക്കൻഡ് ടേമിലൊന്നും ഇംഗ്ലീഷ് ടെക്സ്റ്റ് വലുതായിട്ട് വായിക്കത്തില്ലായിരുന്നു. അപ്പൊ അമ്മ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായിട്ട് സ്കൂളിൽ വരുമ്പോൾ എപ്പോഴും ടീച്ചർമാരുടെ അടുത്ത് പറയും ഞാൻ ടെക്സ്റ്റ് വായിക്കത്തില്ല, ടെക്സ്റ്റ് വായിക്കത്തില്ല എന്ന്. അപ്പം തേർഡ് ടേം തൊട്ടാണ് ഞാൻ ടെക്സ്റ്റ് വായിച്ചു തുടങ്ങുന്നത്. ടെക്സ്റ്റ് വായിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ഡിസ്കോഴ്സ് വന്നാലും എഴുതാൻ പറ്റും, പിന്നെ അത് ഗ്രാമർ വന്നാലും എഴുതാൻ പറ്റും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ.
ഫ്രണ്ട്സ്, അങ്ങനെ രണ്ട് exam കഴിഞ്ഞു. ഇംഗ്ലീഷും സംസ്കൃതമാണ് കഴിഞ്ഞു. നല്ല സിമ്പിൾ exam ആയിരുന്നു. ഇതുപോലെ ആയിരുന്നെങ്കിൽ അങ്ങോട്ടുള്ള exam എങ്കിൽ അടിപൊളിയായിരുന്നേനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ അടുത്ത exam വിശേഷങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ video ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത video ഇട്ട് വരുന്നവരെ ബൈ.